ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെ ആണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം നമുക്ക് മുടി നല്ലതായിട്ട് നമ്മുടെ കറുത്ത് കിട്ടും. അപ്പോൾ അത് കുറച്ച് നമ്മുടെ നാച്ചുറലായിട്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ അതിൽ. അപ്പോൾ അത് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടു നോക്കണേ, അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം അത് വിട്ടുപോയി അതൊന്നും പറയരുത്. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും കമൻറ്റിൽ നമ്മളോട് ഇത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. കംപ്ലീറ്റ് നമുക്ക് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യണവരാണെങ്കിൽ നമ്മൾ അടുപ്പിച്ച് 3 ദിവസം തന്നെ ഇടണം കേട്ടോ. മൂന്നാമത്തെ ദിവസം തന്നെ നിങ്ങളുടെ മുടി നല്ല കറുത്തിരിക്കും. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ അതായത് ഒന്നും ഇൻഗ്രീഡിയൻസ് കൂട്ടാനും കുറക്കാനും ഒന്നും പാടില്ല. പറഞ്ഞ പോലെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെയർ ഡൈ ഇടുമ്പോൾ കൈ കൊണ്ടൊന്നും വാരി തേക്കരുത്. കൈയുടെ നഖത്തിൻ്റെ ഇടയിലും കയ്യിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കറയായിട്ടിരിക്കും നമുക്ക്. അപ്പം അതുകൊണ്ട് കംപ്ലീറ്റ് നമ്മൾ ഇതിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ എന്തെങ്കിലും സൈസ് ബ്രഷ് കൊണ്ട് വേണം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കൈ മുഴുവൻ ബ്ലാക്ക് കളർ കയറി പിടിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് നോക്കുക, എന്നിട്ട് കമൻറ്റിലൂടെ മറുപടിയൊക്കെ അറിയിക്കുക. പിന്നെ പുതിയതായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടേ ഒന്നൊരു ഡൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഒരു ചട്ടി എടുത്തു. അത് ഇരുമ്പിൻ്റെ ചട്ടി വേണമെന്നൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ അതെടുത്തെന്ന് മാത്രം. അത് നമുക്ക് കൂട്ടി വെക്കുമ്പോഴാണ് അത് വേണ്ടത്. അപ്പം ഞാൻ ദേ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ അധികം എടുത്തിട്ടില്ല കേട്ടോ കഞ്ഞിവെള്ളം, ഞാൻ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കഞ്ഞിരവെള്ളം എടുത്തിട്ടുള്ളൂ. അതിലോട്ട് നമ്മൾ നമ്മുടെ കറ്റാർവാഴയില്ലേ, അത് ഞാൻ ചുമ്മാ ഒന്ന് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ആ മഞ്ഞ കളറിലാ ഇത് കളഞ്ഞിട്ടൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അത്. അപ്പം അത് ഞാൻ കളഞ്ഞിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്നാ സാധനമെന്നറിയാമോ? നമ്മുടെ നെല്ലിക്കയാണ്, നെല്ലിക്ക. അപ്പോൾ നമ്മളൊരു 2 മണിക്കൂർ മുമ്പ് നമ്മുടെ കറ്റാർവാഴയും പിന്നെ എന്ത് സാധനമാണ് കഞ്ഞിര വെള്ളവും പിന്നെ നമ്മുടെ നെല്ലിക്ക, ഇത് എല്ലാം കൂടി നമ്മൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പം മുടി കറക്കണേന് ഏറ്റവും ബെറ്ററാണ് നമ്മുടെ നെല്ലിക്കയും കറ്റാർവാഴയും. അപ്പം ഇപ്പം തന്നെ ഇതിൻ്റെ കളർ നിങ്ങളൊന്ന് നോക്കിക്കേ, കണ്ടോ? നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് വെച്ചിരുന്നതാണ്. വളരെ നാച്ചുറലായിട്ടുള്ള ഒരിതാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ അകത്ത് നമ്മൾ കറ്റാർവാഴയും പിന്നെ നമ്മുടെ നെല്ലിക്ക. അപ്പം ഞാൻ പറഞ്ഞു നെല്ലിക്ക നിങ്ങൾ ഫ്രഷായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം, അതല്ല നിങ്ങൾക്ക് ഉണങ്ങിയത് കയ്യിലുണ്ടെങ്കിൽ ഉണങ്ങിയതിടാം. ഞാനപ്പം ഇങ്ങനെ നാച്ചുറൽ ടിപ്സിനൊക്കെ വേണ്ടി ഇത് ഉണക്കി വെച്ചേക്കുക. ഇപ്പം ഇതിൻ്റെ നിറം കണ്ടല്ലോ, നല്ല കറുത്ത കളറായി. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിക്സിയുടെ ചെറിയൊരു അറ്റാച്ചിലിട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സിയിൽ ഇത് അടിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സ് ഒരരിപ്പയിൽ അരിച്ചെടുക്കണം. എന്തായാലും അതിൻ്റെ കുറച്ച് പിശറ് കാണും. അപ്പം നമ്മൾ ശരിക്കും ഇതൊന്ന് അരിച്ചെടുക്കണതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കതിലോട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചിരട്ടയുടെ കരി ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. ചിരട്ടയുടെ കരിയാണെങ്കിലും നമുക്ക് ബെസ്റ്റാണ്, കരിഞ്ജീരകത്തിൻ്റെ പൊടിയാണെങ്കിലും നമുക്ക് നല്ലതാണ്. ഈ രണ്ട് പൊടി ഏതെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് മൈലാഞ്ചിപ്പൊടിയാണ്. ഈ മൈലാഞ്ചിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കരിഞ്ജീരകവും ഒക്കെ ഇടുന്നതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു ഓറഞ്ച് കളറ് ഫീൽ ചെയ്യത്തില്ല. അപ്പം ഞാൻ കുറച്ച് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ നീലമരിയാണ്. കണ്ടോ, നീലമരി. അപ്പം നീലമരി ഇട്ട് അലർജി ഉള്ളവരാണെങ്കിലും എല്ലാം ഈ ഒരു പാക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു അലർജിയും കാണത്തില്ല കേട്ടോ. നീലമരിയൊക്കെ നമുക്ക് ഡയറക്റ്റ് തേക്കുമ്പോഴാണ് നമുക്ക് ചൊറിച്ചിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇത് തികച്ചും നാച്ചുറലായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ കറ്റാർവാഴയൊക്കെ ഇട്ട് നമ്മുടെ നെല്ലിക്കയും കൂടി 2 മണിക്കൂറിട്ട് നമ്മളിത് ഒന്ന് കുത്തിയതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കുക. അതായത് ചിരട്ടക്കരി ഉണ്ടെങ്കിൽ അത്, മൈലാഞ്ചിപ്പൊടി, ഇച്ചിരി നീലമരിപ്പൊടി, ഇതെല്ലാം കൂടി നമുക്ക് ഇട്ടതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മളിത് അടുപ്പത്ത് വെച്ച് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നല്ലപോലെ നിങ്ങളിത് ഒന്ന് കുറുകി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആ കഞ്ഞിവെള്ളം കുറച്ച് ബാക്കി വെച്ചേക്കണം. അപ്പം കഞ്ഞിവെള്ളവും കൂടി കുറച്ച് നാളെ നമുക്ക് കുറച്ചെടുത്ത് മാറ്റി വെച്ചേക്കണം ഡൈലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം നമ്മളിങ്ങനെ ചെയ്തിട്ട് ഇത് കുറുകിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് നാളെ കഞ്ഞിവെള്ളം ഒഴിച്ച് വേണം നമ്മളിത് ഡൈലൂട്ട് ചെയ്യാനായിട്ട്. അപ്പം ഇങ്ങനെയുള്ള നാച്ചുറൽ ഡൈ ഒക്കെ ആയിട്ട് ഏറ്റവും നല്ലത്. അപ്പം ഇതുപോലെയുള്ള നാച്ചുറൽ ഡൈ ഒക്കെയാണ് എപ്പോഴും നമുക്ക് നല്ലത്. വേറെ നിങ്ങൾ ഇതിൽ കണ്ടതല്ലേ, ഒരു കെമിക്കലും ഇല്ല, കഞ്ഞിവെള്ളത്തിലാണ് നമ്മളിത് ചെയ്തേക്കണം. അപ്പം മുടി വളരാൻ ഏറ്റവും ബെസ്റ്റാണ് നമുക്ക്. അപ്പോൾ ഈ ഇതിൽ നീലാമരി ഇട്ടെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒരു ഇതും വരില്ല. അടുപ്പിച്ച് നിങ്ങളൊരു 3 ദിവസം അങ്ങ് തേക്കണം. മൂന്നാമത്തെ ദിവസം തന്നെ നിങ്ങളുടെ ഹെയറിന് വരുന്ന മാറ്റം കണ്ട് നിങ്ങൾ തന്നെ അതിശയപ്പെട്ടു പോവും. നല്ല കറുത്ത് വരും മുടി. പിന്നെ നിങ്ങൾ പിറ്റേ ആഴ്ച 3 ദിവസം പുരട്ടുക. അങ്ങനെ ആ തുടരെ തയ്ച്ച് ചെയ്ത് വരുമ്പം മുടി നല്ല കറുപ്പ് നിറാവും. വേറെ കെമിക്കലും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു ഓവർനൈറ്റ് വെക്കാം. അപ്പോൾ ഇത് ഒരു ഓവർനൈറ്റ് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ച ഡൈ നമുക്കൊന്ന് നോക്കാം. നല്ല കളറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളിത് എപ്പോഴും അരിച്ച് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, നമുക്ക് തലയിലിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ പിശറുമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് നമുക്ക് തലയിൽ എന്താ പറയുക, പിടിക്കാത്ത ഒരു ഇത് വരും. അപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിക്ക് വേണം ഡൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കണ്ടാ നല്ല എന്താ പറയണ, ഒരിക്കലും ഡൈയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തലയിൽ വെച്ച് തേക്കരുത്. അത് പലരും പറയുന്നുണ്ട് അങ്ങനെ. അങ്ങനെ തേച്ച് കഴിഞ്ഞാൽ എന്ത് പറയുന്ന, നമ്മൾ വാഷ് ചെയ്ത് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ എന്തായാലും നമുക്ക് തല നല്ലതായിട്ട് ഷാമ്പു വാഷ് ചെയ്യണം. ഇതിൽ എണ്ണ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഡൈയിൽ നമ്മൾ എണ്ണ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാമ്പു വാഷ് ചെയ്യണം. ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് തലയിൽ നിൽക്കത്തില്ല, അപ്പം തന്നെ പോവും. ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇട്ട് കഴിഞ്ഞ് അടുപ്പിച്ച് 3 ദിവസം നിങ്ങളിത് യൂസ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക. 3 ദിവസം ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. 3 ദിവസം ഈ രീതി തന്നെ ചെയ്യുക. ഇത് നമ്മുടെ കഞ്ഞിവെള്ളവും നെല്ലിക്കയൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അടുപ്പിച്ചൊരു 3 ദിവസം ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ സാധാ പോലെ നിങ്ങളുടെ എണ്ണയിട്ട് കുളിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ നെക്സ്റ്റ് വീക്ക് നിങ്ങൾക്ക് മുടി ബ്ലാക്ക് കളറായില്ലെങ്കിൽ നെക്സ്റ്റ് വീക്ക് ഇതുപോലെ തന്നെ ചെയ്യുക. മൂന്നാമത്തെ ദിവസം തന്നെ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും നല്ലൊരു റിസൾട്ടുള്ള ഒരു ഡൈ ആയതുകൊണ്ട് തന്നെ പറയുന്നതാണ്. ഇത് നമ്മൾ കറ്റാർവാഴയും കഞ്ഞിവെള്ളമൊക്കെ ഇട്ട് 2 മണിക്കൂർ നെല്ലിക്കയിട്ട് വെച്ചപ്പോൾ തന്നെയുള്ള റിസൾട്ട് നമ്മൾ കണ്ടാണ്. ഇത് നാച്ചുറലായിട്ടുള്ള ബ്ലാക്ക് നമുക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യണം എങ്ങനെയെന്ന് നോക്കാം. അപ്പം ഞാൻ ഇതിപ്പോൾ കൈ വെറുതെ പിന്നെ ഒന്ന് വാഷ് ചെയ്തിട്ടേ ഉള്ളൂ. വെറുതെ ഞാൻ പച്ചവെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതേ കൈയുടെ ഇവിടെയൊക്കെ നമുക്കൊരുമാതിരി കറ പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ മുടിയിൽ 1 മണിക്കൂറൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള റിസൾട്ട് എന്തായിരിക്കും നിങ്ങളുടെ? നല്ല ഒരു ഇതുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് നഖത്തിൻ്റെ ഇടയിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ ഒരു ബ്രഷ് കൊണ്ട് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. കൈ കൊണ്ടൊന്നും വാരി തേക്കരുത്, നഖത്തിൻ്റെ ഇടയിലൊക്കെ പോകാനായിട്ട് പാടായിരിക്കും. അപ്പോൾ ഞാനിത് ഇതുപോലത്തെ ഒരു ബ്രഷ്, ഞാനിങ്ങനെ ഡൈക്ക് ഇങ്ങനത്തെ ഒരു ബ്രഷാണ് എടുത്തേക്കണേ. ഒരു ടൂത്ത് ബ്രഷ് എടുത്താൽ മതി. നമ്മൾ ഇങ്ങനെ ആക്കി വേണം തലയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇത് ഇങ്ങനെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വാരി തലയിലോട്ട് വെച്ച്, പ്രത്യേകിച്ച് ഭയങ്കര ഒരു കറയാണിത്, നല്ലൊരു കറുപ്പാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ നഖത്തിൻ്റെ ഇടയിലൊക്കെ ആയ പിന്നെ പോകത്തില്ല. അതുകൊണ്ടാണ് ഈ ബ്രഷ് ഉപയോഗിക്കാൻ പറയുന്നത്. അപ്പോൾ അതേ ഞാൻ ഈ ഇത് ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, കുറേ മുടി നരച്ചതൊക്കെ ആയിട്ട് കാണുന്നില്ലേ? അപ്പോൾ അവിടെയാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോണത് കണ്ടോ. ഇതിങ്ങനെ നല്ല രീതിയിൽ ഇപ്പം നരയൊക്കെ ദേ ഇവിടെ ഈ ഓരോരോ സൈഡിലായിട്ടാണ് നരയൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് ഇതങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ആ നരയുള്ള ഭാഗത്തോട്ട് എല്ലാം നമ്മൾ നല്ലപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പുറകുവശം മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ നര. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ മാത്രമാണ് ഇത് തേക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് കുളി കഴിഞ്ഞിട്ട് ശരിക്ക് കാണാം. അപ്പം നല്ല കറക്റ്റ് ഫുള്ള് നരയും പോവും. അത്രയും നല്ല ഡൈയാണ്. അപ്പം നിങ്ങൾ പെട്ടെന്നൊക്കെ യൂസ് ചെയ്യണവരാണെങ്കിൽ എന്തായാലും 3 ദിവസം പിടിക്കും. അതല്ലെങ്കിൽ നമുക്ക് ഒറ്റ ഇതിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you. അപ്പോൾ അതേ ഇപ്പം കണ്ട നമ്മൾ ഫുള്ള് ചെയ്തിപ്പം മുടിയുടെ ലുക്കൊന്ന് നോക്കിക്കേ. അപ്പോൾ ഇത് 2-3 ദിവസമായിട്ട് ഞങ്ങൾ ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ആയി കിട്ടിയതാട്ടോ ഇത്. ഒറ്റയടിക്കിട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അങ്ങ് പറ്റത്തില്ല. ഡൈ യൂസ് ചെയ്യണവർക്ക് മാത്രമേ ഒറ്റ ഡൈ ഇട്ടാൽ പറ്റത്തുള്ളൂ. ഇപ്പം ഇത് സ്ഥിരം ഞങ്ങളൊരു 3-4 ദിവസം അടുപ്പിച്ചിട്ടതിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.